യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് കടന്നു വരാം. നോക്കൂ, മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഒരു സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് കൊതിച്ച് അവിടെ ആ കുള ബെഥെസ്ദ എന്ന് പറയുന്ന ഒരു കുളത്തിൻ്റെ കരയിൽ കിടന്ന ഒരു മനുഷ്യനെ നമുക്കൊന്നും പരിചയപ്പെടാം. കർത്താവ് അവനെക്കുറിച്ച് അറിഞ്ഞു. ഇത്ര കാലമായിട്ട് അവൻ അവിടെ കിടക്കുകയാണ്, സൗഖ്യം ലഭിക്കുന്നില്ല. വീണ്ടും വീണ്ടും പ്രത്യാശയോട്, വിശ്വാസത്തോടെ, ആശയോട്, ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചുകൊണ്ട് ആ മനുഷ്യൻ അവിടെ കിടക്കുന്നെന്ന് കർത്താവിന് അറിവ് കിട്ടി. അവൻ്റെ അടുത്ത് യേശു ചെന്നു അവനോട് ചോദിച്ച ചോദ്യം, സഹോദര, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? അതിന് മറുപടിയായി ആ രോഗി കൊടുത്തതായ അവൻ്റെ സങ്കടങ്ങൾ അവൻ പറയുന്നത് ഏഴാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. രോഗി യേശുവിനോട് പറഞ്ഞത്, കർത്താവേ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. നമ്പർ വൺ. അതിനുശേഷം താൻ പറയുകയാണ്, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന ഉത്തരം പറഞ്ഞു. രണ്ട് പ്രശ്നമാണ് ഈ രോഗിയെ അലട്ടിക്കൊണ്ടിരുന്നത്. ഒന്ന്, അവനാരുമില്ല. രണ്ടാമത്തെ പ്രശ്നം, അവൻ്റെ പ്രയത്നത്തെ നിഷ്ഫലമാക്കുന്ന മറ്റൊരുത്തൻ അവൻ്റെ സൗഖ്യത്തെ അപഹരിക്കുന്നു. അവന് ലഭിക്കേണ്ടത് മറ്റൊരുത്തൻ തട്ടിയെടുക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും സഹിഷ്ണുതയോട് മുപ്പത്തിയെട്ട് വർഷം അവിടെ കിടക്കുന്നു. ആരുമില്ലാത്തവൻ, എല്ലാവരും ഉപേക്ഷിച്ചവൻ. ഇന്ന് മുപ്പത്തിയെട്ട് വർഷമായിട്ട് ആ കുളത്തിൻ്റെ കരയിൽ കിടക്കുന്ന ആരുമില്ലാത്തവന് ആഹാരം പോലും മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടാണ് ലഭിക്കുന്നത്. അവിടെ കടന്നു വരുന്നവരും കാഴ്ചക്കാരുമൊക്കെ തീർച്ചയായിട്ടും അവൻ അവനെ ഭക്ഷിക്കുവാൻ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. ആ കുളത്തിൻ്റെ കരയിൽ വന്ന് സൗഖ്യത്തിനായി വന്നവൻ ഒരു ഭിക്ഷക്കാരനായി മാറിയ അനുഭവം പോലെ. കാരണം അവന് സ്വന്തക്കാരാരുമില്ല ആഹാരം കൊണ്ട് കൊടുക്കുവാൻ. ആരോ കൊണ്ട് ഈ ബെഥെസ്ദ കുളത്തിൻ്റെ അരികിൽ അവനെ കളഞ്ഞിരിക്കുകയാണ്. യേശു അവനെ തേടി വന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു ധ്യാന വിഷയം അവിടെയുണ്ട്. യേശു സൗഖ്യമായിട്ടുള്ള ആക്കിയിട്ടുള്ളതായ രോഗികളിൽ ഏറെയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രോഗികളും പഴകിയ രോഗികളാണ്. വർഷങ്ങളായി സൗഖ്യം ലഭിക്കാത്തവരാ, ആരും തിരിഞ്ഞു നോക്കാത്തവരാ, ആ അനേക വൈദ്യന്മാർ കൈവിട്ടവരാ. നോക്കൂ, പന്ത്രണ്ട് വർഷക്കാലം രക്തസ്രാവം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരി, ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യമായി.
അവളുടെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഏറിയത് അവൾ വൈദ്യന്മാരാൽ സഹിച്ചു, അവളുടെ സമ്പത്ത് മുഴുവനും ചെലവഴിച്ചു. കുരുടന്മാരെ, കുഷ്ഠരോഗികളെ, പക്ഷപാതക്കാരെ, അവർക്കാർക്കും ആരുമില്ലാത്തവരാണ്. വഴിയരികിൽ നിന്നുകൊണ്ട് യേശു കടന്നു പോകുന്നത് അറിഞ്ഞുകൊണ്ട് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പറയുന്നതായ അന്ധന്മാരായിട്ടുള്ളവർ കുരുടരാണ്, ജന്മനാൽ കുരുടർ, അവർക്ക് ആശ്രയമറ്റവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ സൗഖ്യം ലഭിക്കുമെന്ന് അവർക്ക് പ്രത്യാശകളൊന്നുമില്ല. അങ്ങനെ യേശു സൗഖ്യമാക്കിയ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആൾക്കാർ പഴകിയ രോഗം കൊണ്ട് നടന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. വർഷങ്ങളായി രോഗത്തിൻ്റെ അടിമ, പതിനെട്ട് വർഷമായിട്ട് കൂനിയായ സ്ത്രീ, അനേക വർഷങ്ങളായി കൈവരേണ്ട മനുഷ്യൻ, പക്ഷപാതക്കാരൻ അല്ലെങ്കിൽ മനുഷ്യർ തള്ളിയവർ, കുരുടന്മാരും കുഷ്ഠരോഗികളും ആരും ഭവനത്തിൽ കയറ്റുന്നില്ല അവരെ. അവർ ഭിക്ഷക്കാരായി മാറി, ലോകത്തിൽ നിന്ദിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ടു പോയി. യേശു അവരെ തേടി വന്നു. മുപ്പത്തിയെട്ട് വർഷം ബെഥെസ്ദ കുളത്തിൻ്റെ അരികിൽ കിടന്ന ആ മനുഷ്യനോട് കർത്താവ് വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നിനക്ക് മനസ്സുണ്ടോ? അപ്പോൾ മനസ്സിൻ്റെ ഒരുക്കമാണ് നമ്മളെ സൗഖ്യമാക്കുന്നതിൻ്റെ പ്രധാന ഘടകം. അത് ദൈവത്തിൽ നിന്നാണെങ്കിലും ദൂതന്മാരിൽ നിന്നാണെങ്കിലും വിശ്വാസത്തിൻ്റെ മാർഗമാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് സൗഖ്യം ലഭിക്കണമെങ്കിൽ സൗഖ്യത്തിന് പിന്നിൽ നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യണം. സൗഖ്യമാകുവാൻ ഒരാഗ്രഹമുണ്ടാകണം, സൗഖ്യമാകുവാൻ ഒരു ഒരുക്കമുണ്ടാകണം. ആ ഒരുക്കം സൗഖ്യത്തിലേക്കുള്ള പ്രവൃത്തിയുടെ നടകൊള്ളുന്നതായ അല്ലെങ്കിൽ നടപടി നമ്മളിൽ തന്നെ ആരംഭിക്കുന്ന ഒരു പ്രക്രിയ, അതാണ് യേശു കാണിച്ചു തന്നതായ വലിയൊരു തത്വമാണ്. നമ്മൾ രോഗിയാണ് രോഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ സഹതാപം ഏറ്റും കൊണ്ട് നമ്മൾ കിടന്നാൽ വർഷങ്ങളായി നമ്മൾ കിടന്നു പോകും. കർത്താവ് അതാണ് പറഞ്ഞത്, നിനക്ക് മനസ്സുണ്ടോ? സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? എങ്കിൽ സൗഖ്യമായതിനു ശേഷം നീ കിടക്കയെടുക്കുകയല്ല, ഇപ്പോൾ ആ മനസ്സൊരുക്കത്തിൽ നിന്റെ കിടക്ക എടുക്കുക. അപ്പോൾ അവൻ സൗഖ്യമായി കിടക്കയെടുക്കുവാനുള്ള അവസരം ദൈവം സ്വർഗത്തിൽ നിന്ന് അവന് വേണ്ടി അരുളും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ തേടി വന്നത് ആരും ആശ്രയമില്ലാത്ത മനുഷ്യരെയാണ്, എല്ലാവരും കൈവിട്ടവരെയാണ്, ആരും തിരിഞ്ഞു നോക്കാത്തവരെയാണ്, ആരും സ്നേഹിക്കാത്തവരാണ്. സാഹചര്യങ്ങൾ അവരെ ഭിക്ഷക്കാരാക്കി മാറ്റി, മറ്റുള്ളവരോട് യാചിക്കുന്നവരാക്കി മാറ്റി, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ കഷ്ടപ്പെടുന്നവരാക്കി.
ആശ്ര ആശ്രയിക്കുവാൻ ആരുമില്ലാത്തവർ. ആ കുളത്തിൻ്റെ കരയിൽ സൗഖ്യമാകുവാൻ വരുന്ന രോഗികളുടെ ലിസ്റ്റ് അഞ്ചാമത് യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് പല വിധത്തിലുള്ള വ്യാധിക്കാർ, കുരുടന്മാർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തും കൊണ്ട് അവിടെ കിടക്കുകയാണ്. ഇനി ഈ പറയുന്ന ആൾക്കാർക്കാർക്കും തനിയെ ഒരു പ്രവൃത്തി ചെയ്യുവാനുള്ള ഒരു കഴിവ് അവർക്കില്ല. മുടന്തന്മാർ, ക്ഷയരോഗമുള്ളവർ, കുരുടന്മാർ, അവരെല്ലാവരും മറ്റുള്ളവരിൽ ആശ്രയിക്കുന്നവരാണ്. എങ്കിലും ഈ മുപ്പത്തിയെട്ട് വർഷം കിടക്കുന്നതായ മനുഷ്യന് അവരെക്കാൾ എല്ലാവരും സിവിയറായിട്ടുള്ള ഒരു രോഗിയാണെന്ന് വേണം കരുതുവാൻ. ഒരു സഹായമില്ലാതെ അവന് തന്നെ പോകുവാൻ പറ്റില്ല. എങ്കിലും പാരമ്പര്യം രോഗം പഴകിക്കഴിഞ്ഞപ്പോൾ അവനെ ആ രോഗത്താൽ ജീവിക്കുന്നവനാക്കി മാറ്റി. ആ രോഗം കൊണ്ട് അവന് ഉപജീവനം കഴിക്കുന്നവനായി മാറി. ആ രോഗം കൊണ്ട് മറ്റുള്ളവരുടെ സഹതാപം കൈപ്പറ്റുന്നവനായിട്ട് മാറി. ദൈവത്തിന് സ്തോത്രം. പിന്നെ അവനിൽ സൗഖ്യമാകുവാനുള്ള മനസ്സും കിട്ടുപോയി. എങ്കിലും കർത്താവ് അവനെ വന്നുണർത്തുകയാണ്, സഹോദര, നീ സൗഖ്യത്തിന് വേണ്ടിയാണോ ഇവിടെ കിടക്കുന്നത്? അങ്ങനെയെങ്കിൽ നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്കാരുമില്ല എന്നുള്ളതായ ഒരു ചിന്താഗതി നിന്റെ മനസ്സിൽ നിന്ന് മാറ്റിയതിന് ശേഷം നിന്റെ കിടക്കയെ നീ സ്നേഹിക്കാതെ ആ കിടക്കയെ എടുക്കുവാനുള്ളതായ ഒരു കഴിവ് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുമ്പോൾ ആ അനുസരണത്തോടുകൂടി സൗഖ്യം നമ്മെ അനുധാവനം ചെയ്യും എന്ന് കർത്താവ് കാണിച്ചു കൊടുത്തു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ വർഷങ്ങളായി മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് ആരും സഹായമില്ലാത്ത എല്ലാവരും തള്ളിക്കളയുന്നതായ ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി യേശു ഉണ്ട് എന്ന് നമ്മെ വിളിച്ചു പറയുന്നതായ ഒരു സന്ദേശം. നമ്മൾക്ക് കിട്ടേണ്ടതായ അനുഗ്രഹങ്ങളും സൗഖ്യവും മറ്റുള്ളവർ അപഹരിച്ചു കൊണ്ടുപോകുന്നതായ ഒരനുഭവം നേരിടുന്ന വ്യക്തികളുണ്ടോ? അവർക്ക് വേണ്ടി യേശു ഉണ്ട് എന്നുള്ളതായ ഒരു സന്ദേശം. അതാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നത്. നമുക്കുള്ളതായ പ്രയത്നങ്ങൾ മുഴുവനും, നമുക്ക് ലഭിക്കേണ്ട നന്മകൾ, സൗഖ്യങ്ങൾ, നമുക്ക് ലഭിക്കേണ്ടതായ അനുഗ്രഹങ്ങൾ വേറൊരുവനും വന്ന് തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന അനുഭവം ദൈവത്തോട് ഏറ്റു പറയുമെങ്കിൽ, എടുത്തു പറയുമെങ്കിൽ, കർത്താവേ, ഇതാണ് എൻ്റെ അവസ്ഥ, എനിക്ക് മനസ്സുണ്ടെങ്കിലും ഈ രണ്ട് പ്രശ്നങ്ങൾ, ഈ രണ്ട് വെല്ലുവിളികൾ എന്നെ നേരിടുകയാണ്, ഈ വെല്ലുവിളികളെ നേരിടുവാൻ എനിക്ക് കഴിവില്ല എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നത്. കാരണം ആരും ആശ്രയമില്ലാത്തവരെ തേടി വന്ന ദൈവം, ആരാലും സൗഖ്യമാക്കുവാൻ കഴിവില്ലാത്ത രോഗികളെ തേടി വന്ന യേശു ഈ പ്രഭാതത്തിൽ നമ്മുടെ വാ നമ്മൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചെവികളിൽ ഒരു സന്ദേശം എത്തിക്കുകയാണ്. നീ അങ്ങനെ ഒരവസ്ഥ ഉള്ളവനാണെങ്കിൽ, നിനക്ക് ലഭിക്കേണ്ട നന്മകൾ വേറൊരുവൻ തട്ടിയെടുക്കുന്നതായ ഒരു അനുഭവം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, അത് നിന്നെ താഴ്ത്തിക്കളയുന്നുണ്ടെങ്കിൽ, നിനക്ക് കിട്ടേണ്ടതായ സൗഖ്യത്തിന് വേണ്ടി ഒരുവൻ്റെ സഹായം നിനക്ക് ലഭിക്കേണ്ടത് നിനക്ക് ലഭിക്കുന്നില്ല എങ്കിൽ സാരമില്ല, കർത്താവിൻ്റെ മുഖത്തേക്ക് ഈ പ്രഭാതത്തിൽ നോക്കുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ, സൗഖ്യമാകുവാനുള്ള മനസ്സ് കർത്താവിനെ അറിയിക്കുമെങ്കിൽ, നിന്നെ വിടുതലാക്കുവാൻ, നിന്നെ നടകൊള്ളുന്നവനാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ സഹായിക്കും. ആ കൃപ നിന്നിലേക്ക് പകരുമ്പോൾ ആ അനുസരണം നിന്നിൽ സൗഖ്യത്തെ കൊണ്ടുവരും. മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു അത്ഭുതമായി ദൈവം നിന്നെ മാറ്റും. God bless you.